ബിജീസ് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൈൽസിന് ഫലപ്രദമായ മരുന്ന് സമർപ്പിക്കുന്നു. രോഗമുള്ളവർ കഴിച്ചതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ആവശ്യം വേണ്ട സാധനങ്ങൾ: വൃത്തിയാക്കിയ 150 ഗ്രാം ചുവന്നുള്ളി അല്ലെങ്കിൽ കൊച്ചുള്ളി, കഴുകിയ 100 ഗ്രാം പൊടിയരി, വെള്ളം അധികം ചേർക്കാത്ത ഒരുവിധം മുഴുത്ത തേങ്ങയുടെ പാൽ. തയ്യാറാക്കുന്ന വിധം: ചെറിയ കലം അടുപ്പിൽ വെച്ച ശേഷം തേങ്ങാപ്പാൽ മുഴുവനും ഒഴിക്കുക. വൃത്തിയാക്കിയ അരിയും ചുമന്നുള്ളിയും അതിൽ ഇടുക. നല്ലതുപോലെ വെന്ത് ആറിയ ശേഷം വൈകിട്ട് അത്താഴമായി കഴിക്കുക. ആഴ്ചയിൽ 2 തവണ ഇങ്ങനെ ചെയ്യുക. പഥ്യം ഒന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും എത്തിക്കുക. Thank you.